ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. ഇവിടെ ഭയങ്കര ചീവീടിൻ്റെ സൗണ്ട് സൗണ്ട് കാരണം ഒരുത്തൻ കല്ലൊക്കെ എറിഞ്ഞ് കല്ലൊക്കെ എടുത്തെറിഞ്ഞ് ഓടിക്കുകയാണ്. സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. ഏയ് കൂടിയാ പിന്നെ
ഇവിടെ ഇവിടെ
ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. നിന്റെ കുളിയൊക്കെ കഴിഞ്ഞു? മഴയത്ത് എന്തിന് കുളിക്കൂടാ? ഏ അതുകൊണ്ട് ഇവൻ കുളിച്ച് ഇവൻ കുളിക്കുന്ന പോലും ഇല്ല.
ചൂടുവെള്ളം ഞാൻ ഒരാഴ്ചയായി കുളിച്ചിട്ട്.
മഴ ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ ചെറുതായിട്ട് മഴയൊന്ന് തോന്നിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ ചെറുതായിട്ടൊന്ന് മഴ തോന്നപ്പോ എല്ലാം വെളിച്ചാടി. നമുക്ക് ക്ലൈമറ്റ് ഒക്കെ നോക്ക്, ഒരു ഇരുണ്ട് മൂടി.
ഇപ്പൊ കാണാം.
ദേ നോക്ക്, ഇതുണ്ട്.
ഒരു മൂന്നാ രണ്ട് മൂന്ന് പക്ഷേ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോ മഴ വെയിലുണ്ടായിരുന്നു.
ഇല്ല, അവിടെ കുറച്ച് വെയിൽ വന്നു, അവിടെ കുറച്ച് വെയിൽ വന്നു.
പിന്നെ പെട്ടെന്നാ മാറുന്നത്.
ദേ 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 വെയിലടിച്ച് വരുന്നു.
അതാ പറഞ്ഞ ഇപ്പൊ വെയില് കയറും, പെട്ടെന്നാ മാറുന്നത്.
ദേ കണ്ടോ, വെയിലടിച്ച് വരുന്നു, വെയിലടിച്ചേക്കുന്നുണ്ട്. വെയിലൊക്കെ ഇടയ്ക്ക് ഇപ്പൊ വെയിൽ വരുമ്പോ എന്താ ഇത്, നല്ല വെയിലായിട്ട് മറ്റേ മഴ പെയ്യാതിരിക്കുമ്പം മഴ പെയ്യാതിരിക്കുമ്പം മഴ പെയ്യ പെയ്യുന്നു ചൂട്.
ആ മഴ പെയ്യാതിരിക്കുമ്പോ പറയാ മഴ പെയ്യ പെയ്യുന്നു, പെയ്ത് കഴിയുമ്പോ പറയാ പെയ്യുന്നു.
വെയിലാകുമ്പോ ഭയങ്കര ചൂട്. ഇവർക്ക് എന്നാ ഇത് മെയിൻറ്റെയിൻ ചെയ്തു വന്നോളൂ. അല്ല മെയിൻറ്റെയിൻ ചെയ്ത് അല്ല, ചെറുതായിട്ടൊന്ന് മഴ വേണം, ചെറുതായിട്ട് ഇച്ചിരി വെയിൽ.
അതെ, ഇങ്ങനെ ഇങ്ങനെ ഒരു കാലാവസ്ഥ.
മറ്റേ ഭയങ്കര വെയിലായിട്ട് നിൽക്കില്ല, ചൂടായിട്ട്.
ആ കഴിഞ്ഞ ദിവസം മാസങ്ങൾ
അങ്ങനെ ചൂട് വരുത്താത്ത രീതി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ചൂടായാൽ ചൂട്, വെയിലായാൽ വെയിൽ, അത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ പൊങ്ങും. പക്ഷെ നമുക്ക് ഇവിടെ നമുക്കിവിടെ
ഈ താഴത്തെ ആറ്റിലൊക്കെ വെള്ളം പൊങ്ങിയെന്ന്
സ്റ്റെപ്പ കയറി, സ്റ്റെപ്പേ കയറി സ്റ്റെപ്പേ കയറി.
വലിയ പ്രശ്നമില്ല. വെള്ളപ്പൊക്കമൊന്നും വന്നാൽ നമുക്കിവിടെ വെള്ളപ്പൊക്കം വന്നാൽ നമ്മുടെ ഇവിടെ തന്നെ താഴെ ആറുണ്ട് ഗൈസ്, അച്ചൻകോവിലാറ്.
അമ്പലത്തിന്റെ അമ്പലവും ആറും.
വെള്ളപ്പൊക്കമായിരിക്കും ഗൈസ്, എല്ലായിടത്തും വെള്ളപ്പൊക്കമായിരിക്കും.
ഇനി ഇവർക്ക് അവധിയോട് അവധിയായിരിക്കും.
സ്കൂൾ തുറക്കാനായപ്പോ എന്തോ നാശം.
ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. ഇന്ന് ഇന്ന് മൺഡേ, തിങ്കളാഴ്ച.
അടുത്ത മൺഡേ അടുത്ത മൺഡേ സ്കൂൾ തുറക്കുവാണ്.
അടുത്ത മൺഡേ അല്ലേ സ്കൂൾ തുറക്കുന്നത്? സ്കൂൾ തുറക്കുകയാണ് ഗൈസ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അപ്പൊ മിക്കവാറും
ഒരാഴ്ചയും കൂടെ ഉള്ളൂ,
ഒരാഴ്ച ഇല്ല.
പഠിത്തമൊന്നും കാണത്തില്ല, മിക്കവാറും ക്ലാസ് ഒന്നും കാണത്തില്ല.
ആറ് ദിവസം.
ഇനി അവധിയൊക്കെ ആയിരിക്കും, ഈ മഴയുടെ അവധിയായിരിക്കും ഇനി. നല്ല മഴയില്ല ഇപ്പൊ ചെറുതായിട്ടൊന്നും തോന്നിയുള്ളൂ.
പക്ഷെ ഈ വട്ടം കാലവർഷം നേരത്തെ.
ഇത്രയും നേരം ഭയങ്കര മഴയായിരുന്നു, ഭയങ്കരമായിട്ട് നിൽക്കാനേ
എനിക്കൊന്ന് ഇപ്പൊ മഴ പെയ്തിട്ട് സ്കൂൾ തുറക്കുമ്പോ നിൽക്കുമായിരിക്കും.
അതായിരുന്നു നല്ലത്.
അശോ
ഇപ്പൊ മഴ പെയ്തങ്ങ് തോരണം ഗൈസ്. എന്നിട്ട് സ്കൂൾ തുറക്കുമ്പം തിങ്കളാഴ്ച.
അതെ,
അയ്യോ, ഈ ചീവീട് ഭയങ്കര,
ഞാനേ നമ്മളെന്തിനാ അതിന്റെ കീഴിലോട്ട് കയറുന്നത്?
ചീവീടിന്റെ ഭയങ്കര സൗണ്ടാണ് ഗൈസ്, ഭയങ്കര സൗണ്ട്.
ഇതെവിടെ?
താഴെ കണ്ട് പോയി ഇല്ലല്ലോ. വീഡിയോ എടുക്കുമ്പോ ഇത്ര നേരം ഇല്ലായിരുന്നു, വീഡിയോ സ്റ്റാർട്ട് ആക്കി തുടങ്ങി.
ഇവൻ എറിഞ്ഞ കല്ലെറിഞ്ഞ കൂട്ടിയത്, കല്ലെറിഞ്ഞപ്പോ വീണ്ടും അലക്കാൻ തുടങ്ങി.
അഭിയത്തന്നെ ആദ്യം എറിഞ്ഞതേ
ഇവിടെ ഇടി ഇടിഞ്ഞെന്ന് പറഞ്ഞു.
അവിടെ അശോമാമന്റെ അവിടെ
നോക്കി വന്നില്ലേ പോവേ.
അവിടെ ഇവിടെ തന്നെയല്ലേ ഈ പാത കണ്ടോ?
താഴെ.
ഞങ്ങളുടെ ഞാൻ മാമന്റെ വീട്ടിലേക്കുള്ള ഒരു പാതയാണ് ഗൈസ്.
ഇതുണ്ട്.
ഇത് കണ്ടോ?
അല്ല, പിള്ളേരെ കിടന്നവിടെ ചാടുന്നതാ.
ഇവിടുന്ന് ഒരു വീഴ്ച വീണാൽ ഉരുണ്ടടിച്ച്
എനിക്ക് തെന്നും കേട്ടോ.
നല്ല എടാ ചാടല്ലേ, ചാടി ഒറ്റയടിച്ച് വീഴും.
അത് കണ്ടു.
ഓ ഇതാണോ വീട് ഇടിഞ്ഞു?
ഈ കല്ലെല്ലാം ഇടിഞ്ഞ് നീ തെന്നും കേട്ടോ.
ഓ ഇതാ ഇടിഞ്ഞു വീണത്, മഴ കാരണം ഇടിഞ്ഞു വീണതാണ് ഗൈസ്, കല്ല് വീണത്.
അശോമൻ എങ്ങനെ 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 മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ബാക്കിക്ക് തുടങ്ങി. നമുക്ക് സഹായിച്ചാലോ, നമുക്ക് സഹായിച്ചാലോ.
മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നീ സഹായിക്ക്, നീ ഒറ്റയ്ക്ക് സഹായിക്ക്.
എടാ ഇറങ്ങി സ്കൂളിൽ പോകാൻ സമയമാകുമ്പോഴത്തേക്കിനും ഒപ്പിച്ച് വെക്കാ.
പൊങ്ങത്തില്ല.
ഉണ്ടായിരുന്നു. അല്ല ഇവിടെ അശോകൻ എങ്ങനെ നടക്കും?
ബ്ലാക്കി അരക്കത് ബ്ലാക്കിയെ അയച്ചു വിടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ബ്ലാക്കിക്ക് നമ്മളിങ്ങനെ ഇറങ്ങി ഒന്ന് വിരസുമ്പോഴത്തേക്ക് ബ്ലാക്കിക്ക് ഭയങ്കര ഇതാ കിടന്ന് ചാടാൻ വേണ്ടിയിട്ട്.
ഈ ഒടുക്കത്തെ വെയിറ്റ് മഴ കൂട്ടുന്നിരിക്കുക. ഇപ്പൊ കാലി കയറി.
അതല്ലേ അയ്യോ ഇതൊരു
ഇതാ ഒന്ന് തെന്നി വീണേ. ഇതാ അവിടെ നീ ചുമ്മാ കാണിച്ചാലും മറിഞ്ഞടിച്ച് വീഴും.
അത് പഴുത്തയാണോ നോക്കി.
മേളിൽ നിന്നപ്പോ ചക്കയുടെ മണം വന്നായിരുന്നു.
അതാ നല്ല മണമുണ്ടായിരുന്നു.
ഞെക്കി നോക്ക്,
നെക്കുള്ള ആരോഗ്യമില്ല.
ബ്ലാക്ക് കിടന്ന് അമറുക.
ബ്ലാക്ക് കിടന്ന് അമർന്ന്
ബ്ലാക്കിനെ അയച്ചു വിടാനാ. എന്താടാ
പഴുത്തല്ലേ പോടാ
കൈ ഞാൻ എടുക്കുന്നു.
അവിടെ ചവിട്ടി നോക്കുന്നു.
ചവിട്ടാ.
ഉം മഴ പെയ്ത് കിടക്കുന്നുണ്ട്. ഇതുണ്ടോ മൊത്തം നനഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങാനേ ഒരു
മടിയാണ്, കുറച്ച് മടിയാണ്.
അവിടെ തന്നെ കിടക്കുക.
ഇതന്ന് ഞങ്ങൾ നിന്ന് വിൽക്കില്ല. അല്ല മുട്ടായി തകർത്ത് വന്നിട്ട്
എന്നെ
കണ്ടോ ഈ സ്റ്റെപ്പാണ് ഗൈസ് ഹൈലൈറ്റ്. കണ്ടോ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോണം.
അല്ല അശോകൻ കേറി വരുന്നതൊന്ന് നോക്കി ആലോചിച്ച്
ഓ തെന്നി വീഴുവാന്ന് കിട്ടണ്ടേ.
ഞാൻ തന്നെ വിടത്തില്ല. ഞാൻ പേടിക്കത്തില്ല. എടാ കൊടുത്തതാ കേട്ടോ.
ഞാൻ കൈലി കൊടുത്തേക്കുന്നുണ്ട്. കൈലിയെ ചവിട്ടി ഞാൻ തന്നെ.
അല്ല കയ്യിലെ
മേടിക്കില്ല.
എടുക്കുന്നവന്റെ ബ്ലൂപ്പർ.
നീ അതേ അങ്ങനെ ചവിട്ടുമ്പോ ഇവിടെ കാല് തെന്നി പോയാ
പോയാ കീറി.
ഒന്നും പറയാനില്ല. അവൻ്റെ അടുത്തൊന്നും ചോദിക്കാൻ വേണ്ട,
സ്നേഹം
തേങ്ങ മാത്രം.
പിന്നെ ഞാൻ എന്താ പറയുന്ന, മൊത്തത്തിൽ പോയി തീർന്ന്.
കാട് പോലെ കുളത്തിലൊക്കെ
കുളത്തിലൊക്കെ വെള്ളം കൂടി പോയതാ.
മീനെ വെള്ളം ഇല്ലാതിരിക്കുവായിരുന്നു, ഇപ്പൊ വെള്ളമായി. വെള്ളം ആയപ്പോ വേണ്ടത്.
കുളമൊക്കെ നിറഞ്ഞ്
അല്ല കലങ്ങിയേ.
കുളമൊക്കെ നിറഞ്ഞ് തീറ്റയൊക്കെ തീർന്നു കഴിഞ്ഞു.
വെള്ളമൊക്കെ തണുപ്പാ.
ഇത് ഈ വാ തുറന്നോണ്ട് ഇങ്ങനെ വരും അടുത്തേക്ക് വരുമ്പോ
അല്ല വെള്ളം കലങ്ങി ഒരുമാതിരി.
ഗൈസ്. അപ്പം ഈ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടില്ല
അപ്പൊ മഴയൊക്കെ അല്ലേ ഗൈസ്, എല്ലാവരും ബി സേഫ്. ബി സേഫ് അല്ലേ?
അതെ ബി സേഫ്.
ആ സേഫ്.
Be careful.
നമ്മൾ അതിന്റെ കൂടെ കൂട്ടിയൊന്നും പറയണ്ട, സേഫ്. ചിലപ്പം മാറിയൊക്കെ പോയില്ല ഗൈസ്. അപ്പം സേഫായിട്ട് എല്ലാവരും ഇരിക്കും ഗൈസ്. ഇനിയും വെള്ളപ്പൊങ്ങാനും വെള്ളമൊക്കെ പൊങ്ങും,
വെള്ളപ്പൊക്കം.
വെള്ളപ്പൊക്കം.
വെള്ളമൊക്കെ പൊങ്ങും ഗൈസ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്നു, ജോലിക്കൊന്നും പോണ്ട.
അതെ അമിതാഭ ചെലവിന് കൊടുക്കും.
ആ നീ ചെലവായിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ഇരുന്നിരിക്കും. Bye bye.
bye guys, bye.
എന്തിന് ഞങ്ങളെ പറയുന്നത്.